അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയിട്ടാണ് തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ വാളരിപ്പയർ മെഴുക്കുവരട്ടിയാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. നമ്മുടെ മുരിങ്ങയ്ക്കായും ചെമ്മീ ഉണക്കച്ചെമ്മീനൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ മുട്ട പൊരിച്ചത്, പിന്നെ മാങ്ങ അച്ചാർ. ഇത്രയാണ് കേട്ടോ. ഇന്ന് ചാറുകറിയില്ല. ഇത്രയാണ് ഇന്ന് ഉച്ചത്തെ ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതിയിട്ടാവേ. നമ്മുടെ ഊണിവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി എങ്ങനെ വെച്ച് നമുക്ക് നോക്കാം കേട്ടോ. ഒരു പാൻ ചൂടായി അതിലോട്ട് നമ്മുടെ ഉണക്കച്ചെമ്മീനിട്ട് ആദ്യം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ മതി കേട്ടോ, കരിഞ്ഞു പോകാതെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ചെറിയ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. കണ്ടമാനം പൊടിയാക്കണ്ട, ഒന്ന് പൊടിച്ച് മാറ്റി വെക്കണം. അതിന് ശേഷം എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ ചെറുതായിട്ട് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച നമ്മുടെ മുരിങ്ങക്കോല് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ ദശയുള്ള വശങ്ങൾ എണ്ണയിൽ വരുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ പരുവം. ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ചമ്മന്തി, നമ്മുടെ ചെമ്മീൻ്റെ പൊടി ആദ്യം ഇതിലോട്ടൊന്ന് വിതറി കൊടുക്കണം. അതിന് ശേഷം തേങ്ങായും കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽ മുളകും കൂടെ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. കണ്ടമാനം പൊടിച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ പച്ച കളറൊക്കെ ഒന്ന് മാറി ചുമല കളറാകുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയും നല്ല കപ്പ പുഴുക്കിൻ്റെ കൂടെയൊക്കെ നല്ല ഒരു കറി കേട്ടോ, ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണേ.
കണ്ട അതിൻ്റെ ആ ഒരു ദശയുള്ള വശം ഇതുപോലെ നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് ആ ചെമ്മീൻ്റെയൊക്കെ ഫ്ലേവറോട് കൂടി നമുക്ക് ആ മുരിങ്ങക്കോല് കിട്ടും.